Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഞാനിന്ന് വന്നേക്കുന്നത് നാളെ വെള്ളിയാഴ്ചയാണ്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്നിട്ട് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ മാക്സിമം വന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ പ്ലാന്റ്സും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാം, വെറൈറ്റികൾ കണ്ട് മനസ്സിലാക്കി തിരഞ്ഞെടുക്കാനുള്ളൊരു അവസരമാണ് വന്നേക്കുന്നത്. അപ്പോൾ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫറുള്ളത് കേട്ടോ. അപ്പോൾ 10 മണി മുതൽ 5 മണി വരെയാണ് നിങ്ങൾക്ക് ഔട്ട്ലെറ്റിൻ്റെ ടൈമായിട്ട് വരുന്നത്. നമ്മുടെ ഔട്ട്ലെറ്റ് വരുന്നത് ട്രിവാൻഡ്രം കാട്ടാക്കട കീഴാറൂർ അമ്പലത്തിൻകാല. അമ്പലത്തിൻകാലയാണ് പ്രോപ്പർ പ്ലേസ് ആയിട്ട് വരുന്നത്. അപ്പോൾ വരാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിനകത്ത് ലൊക്കേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വരേണ്ട ലൊക്കേഷൻ ഞാൻ ഷെയർ ചെയ്ത് തരും. അപ്പോൾ ലൊക്കേഷനിൽ വരാം. നിങ്ങൾക്ക് അമ്പലത്തിൻകാല ജംഗ്ഷനിലെത്തിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ആരുടെ അടുത്ത് ചോദിച്ചാലും നിങ്ങൾക്ക് പറഞ്ഞു തരും എവിടെയാണോ എന്നുള്ളത്. ലൊക്കേഷൻ കറക്റ്റ് വന്നാൽ ഉദയ സ്റ്റോറിനടുത്താണ്. ഉദയ സ്റ്റോറിൻ്റെ പുറകുവശം, അല്ലാന്നുണ്ടെങ്കിൽ ജനസേവാ കേന്ദ്രം, ആശ്രയ ജനസേവന കേന്ദ്രം, സോറി, ജനസേവാ കേന്ദ്രത്തിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ്. ഉദയ സ്റ്റോറിൻ്റെയും ആശ്രയ ജനസേവന കേന്ദ്രത്തിൻ്റെയും സെൻട്രലായിട്ടൊരു വഴിയുണ്ട്. വഴിയിൽ കൂടെ ഇറങ്ങി വരുമ്പോൾ കാണുന്നതാണ് നമ്മുടെ ട്രാവൻകൂർ ഗാർഡൻസിൻ്റെ ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വന്ന് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഒരുപാട് നാടൻ റോസുകളായാലും ബഡ് റോസുകളായാലും ക്ലൈമ്പിംഗ് വെറൈറ്റീസ് ആയാലും ഒരുപാട് പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് നമുക്കുണ്ട്. നമ്മുടെ ലോഡ് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 3-4 ദിവസമേ ആവുന്നുള്ളൂ. ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോഴും നിങ്ങൾക്ക് വന്ന് ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യാം. വെറൈറ്റി ആയിട്ടുള്ള എല്ലാ റോസിൻ്റെയും കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഡയറക്റ്റായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഈ 3 ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഔട്ട്ലെറ്റിൽ വരാം, നിങ്ങൾക്ക് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാം. കാരണം നാളെയും മറ്റന്നാളും ഞായറാഴ്ച നമുക്ക് കൊറിയർ വരുന്നില്ല. അപ്പോൾ നമ്മളും ഫ്രീ ആയിരിക്കും. വന്ന് ഡയറക്റ്റായിട്ട് വരണമെന്നുള്ളവർക്ക് വന്ന് കളക്ട് ചെയ്യാം കേട്ടോ. Thank you.